ഹലോ ഡിയേഴ്സ്, ആദ്യം തന്നെ പറയട്ടെ എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങൾ എല്ലാവരും കൂടി എങ്ങോട്ട് പോവാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇത്തവണത്തെ ഓണാഘോഷം ഇൻ the sense Thiruvonam അവിട്ടമൊക്കെ നമ്മുടെ ഹരിപ്പാടത്തെ വീട്ടിലേക്കാണ്, കരുവാറ്റയിൽ ഞങ്ങളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഫ്രണ്ടിൽ നമ്മുടെ ആലുവിനെ പിടിച്ചിരിക്കുന്നത് മമ്മിയാണ്. പക്ഷെ ഇങ്ങനെ ആയിരുന്നില്ല വെച്ചുകൊണ്ടിരുന്നത്, ആലുവും ബാക്കിലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ആലു ഇവിടെ അലമ്പി തുടങ്ങിയപ്പോൾ അവനെടുത്ത് ഫ്രണ്ടിൽ ഇരുത്തി. അപ്പോൾ അവസാനം മമ്മിക്ക് ഒരു സമാധാനവും കൊടുക്കാതെ അവൻ ആ സെൻറ്ററിൽ കയറി ഇരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. അവൻ ഇവിടെ ഇരുത്തിയുള്ള പ്രശ്നം, അവൻ ഇവളുടെ ഇസുവിന്റെ മണ്ടയിൽ വലിഞ്ഞു കയറും. അപ്പോൾ ഇസു അവനെ പേസ്റ്റാക്കി ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. അപ്പോൾ ആലുവിന് ആകപ്പാടെ ബുദ്ധിമുട്ടായിട്ടാണ് അവനെ ഫ്രണ്ടിൽ ഇങ്ങനെ സമാധാനമായിട്ടിരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവനെ അനിയനെയും ചേച്ചീനെയും ഒക്കെ കാണണം. നമ്മുടെ ഏതപ്പൻ ഇടയ്ക്ക് ഒന്ന് ചെറുതായിട്ട് ബഹളം ഉണ്ടാക്കി പാലൊക്കെ കുടിച്ചിട്ട് ഇപ്പൊ അതേ മിടുക്കനായിട്ടിരുന്ന് പഴം കഴിക്കുകയാണ്. ബഹളം ഉണ്ടാക്കുന്ന പാൽ കുടിക്കാൻ വേണ്ടി മാത്രം കേട്ടോ, അല്ലാണ്ട് അവൻ അധികം സീനൊന്നും ഇതുവരെ ഈ ഒരു ജേണിയിൽ ഉണ്ടാക്കിയില്ല. നമ്മുടെ ഇസൂട്ടി വളർന്ന വീടാണത്. ഒരു 6-7 മാസത്തോളം നമ്മുടെ ഇസൂട്ടി അവിടെയാണ് വളർന്നത്. അപ്പം ആലി ആദ്യമായിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇസൂട്ടി അവിടുത്തെ ആളായിട്ട് വളർന്നതാണ്. അവിടുത്തെ നമ്മുടെ റൂമിൽ അവിടെയൊക്കെയായിരുന്നു, അവിടുത്തെ ബാത്റൂമിലാണ് ഫസ്റ്റ് ട്രെയിനിങ് ഒക്കെ കൊടുത്തത്, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ റിയാക്ഷൻ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ള കാര്യം നമുക്ക് കാണാം. ആലി കുറച്ച് അലമ്പ് കാണിക്കുന്നുണ്ടായിരുന്നു കാറിലിരുന്നിട്ട്. കാര്യം അവന് ഇത്രയും ലോങ് അങ്ങോട്ട് പോകുന്നത് പിടിച്ചില്ല. പലരും എപ്പോഴും ചോദിക്കാറുണ്ട് സൂർജേന്റെ വീട്ടിൽ പോകില്ലേന്ന്. സൂർജേന്റെ വീട്ടിൽ പോകണമെങ്കിൽ നമുക്ക് ഇവരെ എല്ലാവരെയും കൊണ്ടുപോകണം. ട്രാവലിങ്ങിന് ഓൾമോസ്റ്റ് ഒരു 4.5-5 മണിക്കൂറോളം എടുക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ പോയിട്ട് പോലും ട്രാഫിക് ഇല്ലാഞ്ഞിട്ട് പോലും. അപ്പോൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വേണം വരാൻ. അപ്പം നമ്മുടെ മമ്മിയും പപ്പയും അങ്ങോട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്തത്. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ ട്രെയിനിലൊക്കെ വന്നു. അപ്പം ഏതൂട്ടൻ അധികം അങ്ങോട്ട് അടങ്ങിയിരിക്കത്തില്ല. അപ്പം നമ്മളിതേ നമ്മുടെ വീട്ടിലെത്തി. ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ ഇസുവിനെ അപ്പോൾ സൂർജേട്ട വീട് കാണിക്കുകയാണ്. ആലി ഫ്രണ്ടിലുണ്ട് കേട്ടോ, ആലി ഇറക്കിയില്ലായിരുന്നു ആദ്യം. പിന്നെ വന്നിട്ട് നേരെ വന്ന് നമ്മുടെ ഏതൂരിന് വീണ്ടും ഫുഡൊക്കെ കൊടുത്തു. ആദ്യം വേറെ നമ്മൾ അപ്പമൊക്കെ കൊടുത്തപ്പോൾ അവൻ കുറച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഈ പഴം വീണ്ടും കൊടുത്തത്. അവനൊരു പഴക്കുട്ടനാണ്, അതുകൊണ്ടാണ് പഴമൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അവന് വലിയ ഇഷ്ടമാണത്. നമ്മുടെ ഇസു ആലിയും കറങ്ങി നടന്ന് എല്ലായിടവും നോക്കുകയാണ്. ആലിക്ക് ആദ്യം ഇസുവിന്റെ പുറകെയുള്ള പോക്കായിരുന്നേ. കുറേ നേരം ഇസുവിന്റെ പുറകെ നടന്ന സ്ഥലങ്ങളൊക്കെ പഠിച്ചു. എന്നിട്ട് അവൻ പിന്നെ ഇവിടെ താളായി മാറിയെന്ന് വേണം പറയാനായിട്ട്. കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോണ്ട് നമ്മുടെ ഏതപ്പൻ ഇസുവിന്റെ ആലിയിലും ബെൽറ്റൊക്കെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അതും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. കുറച്ച് നേരം അത് കടിക്കാനൊക്കെ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു അത് കടിക്കാൻ പാടില്ല, ഇസുവിന്റെ ആലിയുടെ സാധനമാണ്, അവരെ കൊണ്ടുപോകാനുള്ളതാണ് മോനെ, അത് കടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. ഒരു പുതിയ അറ്റ്മോസ്ഫിയറിൽ എത്തിയതിന്റെ ഒരു ഇത് 3 പേർക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഇവർക്ക് 3 പേർക്ക് ഞങ്ങൾ രണ്ടും അടുത്തുണ്ടെങ്കിൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. അൾട്ടിമേറ്റ്ലി അച്ഛനും അമ്മയും വേണം. അങ്ങനെയാണ് 3 പേരുടെ ഒരു ക്യാരക്ടർ. എന്നാൽ 3 പേർക്കും എല്ലാവരോടും സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്, അതിനൊന്നും ഒരു കുറവുമില്ല. പിന്നെ നമ്മുടെ ഏതൂരിന്റെ ടോയ്സ് ആണ് അവിടെ ഇരിക്കുന്നത്.
ഇതിൻ്റെ ടോയ്സ് അതുപോലെ തന്നെ ഡ്രസ്സ് അതെല്ലാം കൂടി ആ ഒരു സംഭവത്തിൽ ആ നീല ബക്കറ്റ് പോലത്തെ സാധനമില്ലേ, അതിനകത്താണ് ആ ബാസ്ക്കറ്റിലാണ് കൊണ്ടുവന്നത്. ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങളുടെ റൂം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ഞങ്ങൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്തതെന്ന് തന്നെ വേണം പറയാനായിട്ട്. ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസ് ആണിത്. ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ്, ഞങ്ങളുടെ കിളി, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട്. പക്ഷെ ഞങ്ങളുടെ ആ ഒരു അറേഞ്ച്മെൻ്റ് ഒന്നും അല്ല ഇത്. കാര്യം ഇവിടെ കിടന്ന കട്ടിലൊക്കെ ഞങ്ങളങ്ങ് കുളിരക്കോണം വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം റൂമിലൊക്കെ ഇരുന്ന് പിള്ളേരെ ബാത്റൂമിലൊക്കെ പോയിട്ട് പിന്നെ ദേ ഇവിടെ വന്ന് എല്ലാവരും കൂടി വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഒരുത്തനൊരു പേരൊക്കെയും കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അവനത് കടിക്കില്ല എന്ന് കരുതിയിട്ടാണ് മമ്മി അത് കൊടുത്തെങ്കിലും അവനത് നന്നായിട്ട് കടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അവൻ്റെ പല്ല് നല്ല സ്ട്രോങ് ആണെന്ന് മനസ്സിലായി. പിന്നെ നമ്മുടെ ഏതൂണിന് കാലാവസ്ഥ മാറിയതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. നമ്മുടെ ആലിമോൻ ഇവിടെ വന്നപ്പോൾ കുറച്ച് സന്തോഷം ഉണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ അവൻ്റെ ഹൈറ്റിന് അവനെല്ലാം കാണാൻ പറ്റും. ഇവിടെ എല്ലാ സാധനങ്ങളും ഹൈറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏതൂണിനും അതെ, ഏതൂട്ടൻ സെറ്റിയിലൊക്കെ വലിഞ്ഞു കയറുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇവിടെ സെറ്റിയിലൊക്കെ വലിഞ്ഞു കയറുന്നത്. ഹൈറ്റ് കുറവായതുകൊണ്ട് സെറ്റിയിലൊക്കെ വലിഞ്ഞു കയറാൻ പറ്റും. ഇപ്പൊ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ സൂട്ടിയും കൊണ്ട് പോകാനായിട്ട് പോവാണ്, നടക്കാൻ പോവാണ് കേട്ടോ. ഈ സൂട്ടിയെ മാത്രമല്ല ആലിയും കൊണ്ടുപോകണം. അപ്പൊ ആലിയുടെ ബെൽറ്റ് മാത്രമേ ഉള്ളൂ, ആലി ബാക്കിൽ നടന്നു വരികയാണ്. അപ്പം ചേച്ചി എന്നെയും കൂടെ കൊണ്ടുപോകാൻ ഒന്ന് പറയും ചേച്ചി എന്നാണെന്ന് തോന്നുന്നു. നമ്മുടെ ആലി സൂര്യോട് പറയുന്നത്, പോടാ അവൻ എന്നെ തന്നെ കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല, ഞാൻ തന്നെ വെയിറ്റ് ചെയ്യാം, അപ്പോഴാ ഇനി നിന്നെയും കൂടെ കൊണ്ടുപോകാൻ പോകുന്നത്, നീ ഇവിടെ എങ്ങനെ നിന്നാ മതി, ഇവിടെ ഞാനില്ലാത്ത സമയത്ത് നീ ഗാർഡ് ചെയ്യണം എന്നാണ് ഈസു പറയുന്നത്. അവളെ കഴുത്തിൽ നമ്മൾ ചെയിനിട്ട് അവളെ കൊണ്ട് നടക്കാറില്ല. പക്ഷെ ഇത് അങ്ങനെ കൊണ്ട് നടക്കാനായിട്ട് അവനൊരാഗ്രഹം അവളെ പിടിക്കാനായിട്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തതാണ്. നമ്മൾ ബെൽറ്റ് വെച്ചാണ് നമ്മുടെ ഈ സൂട്ടിയെ, അല്ലാതെ ബോഡി ബെൽറ്റ് വെച്ചാണ് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുന്നത്. അതാകുമ്പോൾ അവളുടെ കഴുത്ത് ഇറുകത്തില്ലല്ലോ. ഇപ്പം പപ്പ പുറത്തേക്കൊന്ന് ഏതൂരിനെ നടത്താൻ കൊണ്ടുപോയി. ആ ടെൻഷനിലാണ് ഈ ചേച്ചി ആലി ചേട്ടനും ഞങ്ങളുടെ അനിയനെ എവിടെ കൊണ്ടുപോയി, ഞങ്ങളില്ലാണ്ട് ഞങ്ങൾ അനിയനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഏതൂട്ടനൊന്ന് തറയിലൊക്കെ ഈ മണ്ണിലൊക്കെ ഒന്ന് കളിപ്പിക്കാം, പുറത്തേക്കൊക്കെ ഒന്ന് ഇറക്കാം. അങ്ങനെ മമ്മിയുടെ കൂടെ നിൽക്കുകയാണ് ഏതൂട്ടൻ. ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ചെടികളൊക്കെ കണ്ടപ്പോൾ ആൾക്ക് നല്ലപോലെ ഇഷ്ടമായി. എല്ലാത്തിനെയും ഒന്ന് പിടിച്ചു നോക്കുന്നുണ്ട്. ആള് ഒരു ചെടികളൊക്കെ വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. രണ്ട് പിള്ളേർക്കും വിഷമാവണ്ടെന്ന് കരുതി ഞാൻ രണ്ടിനെയും പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഇറക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഗേറ്റ് ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ പുറത്തേക്ക് ചെളിയുണ്ട്. രണ്ടും ഇറങ്ങി ഓടി ഓൾറെഡി ചെളി ആക്കിയതാണ്. സൂര്യചേട്ടൻ അത് തുടച്ചു കൊടുത്തു. അപ്പോൾ ഇനി അതിനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണെന്ന് എനിക്കറിയാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്നിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങരുത്, അങ്ങോട്ടേക്ക് ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈസു അതിൻ്റെ ഇടയിലൊക്കെ കയറി പോകാൻ നോക്കി. അപ്പം നമ്മുടെ ഏതൂട്ടൻ വിളിക്കുന്നുണ്ട്, വേണ്ടാന്നാണെന്ന് തോന്നുന്നു ഏതൂട്ടൻ പറയുന്ന കാര്യം. അതിൻ്റെ ഇടയിൽ വല്ലതും കയറി കിടന്നാൽ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവളോട് അങ്ങോട്ടൊക്കെ ഇറങ്ങണ്ടാന്ന് പറഞ്ഞു. പണ്ട് ഇവളെ ഉണ്ടല്ലോ, ഇവളെ ഇറക്കി വിട്ടാൽ ഇവള് ഓടി ഈ വീടിൻ്റെ പരിസരം ചുറ്റും ഓടി വട്ടം പിടിച്ച കണക്ക് ഓടുമായിരുന്നു. അപ്പൊ ഇപ്പം ഞാൻ കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. രണ്ടും അധികം വിശ്വസിക്കാൻ പറ്റില്ല രണ്ടിനെ, എപ്പം വേണം ഓടാൻ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞെങ്കിൽ നമ്മുടെ ഏതപ്പനെ കുറച്ചൊന്ന് ഈ മണ്ണിലേക്കൊക്കെ നടത്തിക്കാന്ന്. മമ്മി ആദ്യം പറഞ്ഞു വേണ്ട, അവന്റെ കാലിലഴുക്കാവുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കാലിലൊക്കെ ഇച്ചിരി അഴുക്കായി നമുക്കത് കഴുകിയൊക്കെ കളയാം. അവൻ ഇപ്പോഴൊക്കെയല്ലേ മണ്ണിലൊക്കെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ, കുഴപ്പമൊന്നുമില്ല, ഇവിടെ എല്ലാം ക്ലീൻ ആക്കി ഇട്ടേക്കാണ് പപ്പയും മമ്മിയും കൂടെ, അതുകൊണ്ട് ഇവിടേക്ക് ഇറക്കാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം അവൻ നടന്നു. അവനിങ്ങനെ പിടിച്ച് നടക്കുന്ന ഇഷ്ടമല്ല, അതാണ് അവൻ അങ്ങനെ നിൽക്കുന്നത് അവിടെ. പിന്നെ അവൻ ഭയങ്കര സൂക്ഷിച്ചാണ് കേട്ടോ നടന്ന കാര്യം. അവന് അറിയാത്ത ഒരു പ്രതലത്തിലേക്കൊക്കെ വരുമ്പോൾ വളരെ മെല്ലെ നടക്കുന്നുള്ളൂ. നമ്മുടെ വീട്ടിൽ നടക്കുന്ന പോലെ ആ ഇന്റർലോക്കിൽ നടക്കുന്ന പോലെ സ്പീഡിൽ നടക്കുന്നില്ല. നമ്മുടെ ഇസു ആലിക്ക് അങ്ങ് സ്വർഗം കിട്ടിയ പ്രതീതിയാണ് കേട്ടോ. ആലി ഓടി നടന്ന് അവിടെയൊക്കെ മുള്ളുന്നുണ്ടായിരുന്നു. സംഭവം മണം കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇസുവിന് ആ സ്വഭാവമില്ല. എനിക്ക് തോന്നുന്നു മെയിൽ ഡോഗ്സിനാണ് ആ ഒരു ഇതുള്ളത്. നമ്മുടെ ഏതൂട്ടം രണ്ടിനെയും നോക്കുന്നുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. അതിനിടയിൽ പപ്പ നമ്മുടെ ഇസൂട്ടി ഒന്ന് കൊഞ്ചിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ തൊട്ട് ഇവിടെ ആയിരുന്നല്ലോ, അപ്പം കൊഞ്ചിക്കലും ഒക്കെ അവളോട് തന്നെയാണ് കൂടുതൽ. അപ്പം ആലിക്ക് പിന്നെ നമ്മളോടാണ് കുറച്ചും കൂടി അറ്റാച്ച്മെന്റ് ഇവരോടൊക്കെ ഉള്ളതിനെക്കാട്ടിയും. കാര്യം അവൻ അങ്ങനെ കാണുന്നില്ലല്ലോ. ഇസുവിന് എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ് ഇവിടെ. അപ്പൊ അവളുടെ കാലിലേക്ക് ചെളിയൊക്കെ ആയിരുന്നു. അപ്പൊ അത് വീണ്ടും തുടച്ചു കൊടുത്തു. രാവിലെ തുടച്ചതാണ്, വീണ്ടും ചെളിയൊക്കെ ആക്കി ഇതേ തുടച്ചു കൊടുത്തു. എല്ലാവരും കൂടെ അവിടെ ഇട്ട് പുന്നാരിക്കുകയാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പൊ ഏതൂട്ടം കൂടെ പോയിട്ടുണ്ട്. ആലിയെ പിടിച്ച് തുടയ്ക്കുന്ന കണ്ടപ്പോ ഏതൂട്ടം കൂടെ പോയതാണേ. അവൻ തുടയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. ആലിയെ പിടിക്കുന്നതൊന്നും ഏതൂട്ടിന് അത്ര ഇഷ്ടമല്ല. കാര്യം ആലി അവന്റെയാണ്, ആലിനെ വല്ലതും ചെയ്യുമെന്നൊക്കെ ഉള്ള പേടിയാണ് കേട്ടോ ഇതുകൊണ്ട്. പിന്നെ നമ്മൾ റൂമിലേക്ക് വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. സൂർജേട്ടൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, സൂർജേട്ടൻ അത് എടുത്തോണ്ടിരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ദൂടിനും ഇസു ആലിയൊക്കെ നല്ല ഉറക്കമായി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഇത്രയും ട്രാവൽ ചെയ്ത് വന്നതിന്റെ ക്ഷീണം, പിന്നെ തലേന്നത്തെ ഫങ്ഷന്റെ ക്ഷീണം ഒക്കെ ഉണ്ടായിരുന്നു. ഏതൂട്ടം കുറച്ച് നേരം ഉറങ്ങിയപ്പോൾ നമ്മുടെ ആലിമോൻ എൻ്റെ അടുത്തേക്ക് വന്ന് പുന്നരിക്കാനായിട്ടിരിക്കുകയാണ്. പിന്നെ ഉറക്കമൊക്കെ എണീറ്റിട്ട് പിന്നെ മമ്മിയുടെ അടുത്ത് പോയി അവിടെ ഇരുന്ന് ഏതാണ്ടൊക്കെ എടുക്കാൻ തോന്നി. നൈസായിട്ട് ആ ഉള്ളി എടുത്ത് വായി വെക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങ് മേടിച്ചു അവൻ്റെ കയ്യിൽ നിന്ന്. അപ്പം കയറി മടിയിലിരിക്കുന്ന കണ്ടോ, അത് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യുമ്പോൾ കാണാൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ കയറി മടിയിലൊക്കെ ഇരിക്കുന്നത്. എന്നിട്ട് കായത്തിന്റെ ടിന്ന് എടുത്തോണ്ട് വന്നു കേട്ടോ. കായമൊന്നും അതിനകത്തില്ല, കഴുകി മമ്മി കൊടുത്തു. അപ്പം കായത്തിന്റെ ടിന്നും കൊണ്ടാണ് അടുക്കളയിൽ നിന്ന് ഇങ്ങ് പോകുന്നത്. പിന്നെ നമ്മുടെ ആലിയെ കണ്ടില്ലേ, ഇത്രയും സുന്ദരനാക്കിയത് ഇവരാണ് കേട്ടോ. അഖിൽ ബ്രോയും ശ്യാം ബ്രോയും. അപ്പൊ അവർ രണ്ടുപേരും കൂടാണ് നല്ല സുന്ദരനാക്കി നമ്മുടെ ആലിയെ തന്നത്. ഇത് നമ്മുടെ വീട്ടിൽ വെച്ചുള്ള വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ അവരുടെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ. ട്രിവാൻഡ്രത്ത് എല്ലായിടത്തും അവർ പോയി ചെയ്യുമെന്ന് തോന്നുന്നു ഗ്രൂമിങ്. അപ്പോൾ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് എല്ലാം നന്നായിട്ട് ചെയ്തു തരും. റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സ്ഥിരം ഇവരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്, അതുകൊണ്ടാട്ടോ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏതൂട്ടൻ ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഏതൂട്ടിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല, ആലി ഇങ്ങനെ പിടിച്ച് വെക്കുന്നു തോന്നുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഡിയേഴ്സ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം വീഡിയോ ഞങ്ങൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം, പറ്റിയാൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അത്രയൊക്കെ ഉള്ളൂ. Okay, bye.